ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിനാല് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ശ്ലോകം പത്ത്. സുമഹതിയജനേ വിധായമാനേ പ്രമുദിതമിത്രജനേ സഖൈവ ഗോപാം യദുജനമഹിത ത്രിമാസമാത്രം ഭവദനു അനുഷംഗരസം പുരേവ ഭേജഃ. അന്വയം അർത്ഥം. പ്രമുദിത മിത്രജനെ വളരെയേറെ സന്തുഷ്ടന്മാരായ ബന്ധുമിത്രങ്ങൾ സന്നിഹിതരായതും സുമഹതി വളരെയേറെ ശ്രേഷ്ഠമായതും ആയ യജനെ യജ്ഞം വിധായമനെ നടക്കുന്ന അവസരത്തിൽ ഗോപ നന്ദഗോപൻ തുടങ്ങിയ ഗോപന്മാർ സഹ ഏവ അവരൊന്നിച്ചു തന്നെ വസിച്ചിട്ട് യദുജനമഹിത യാദവന്മാരാൽ ആദരിക്കപ്പെട്ടവരായി ത്രിമാസം മാത്രം മൂന്ന് മാസം ഭവദനുഷംഗരസം അവിടുത്തോട് ഒന്നിച്ചു ചേർന്ന് വസിച്ചാലുള്ള ആനന്ദം പുര ഇവ പണ്ടത്തെ പോലെ ഭേജുകു പ്രാപിച്ചു. ഹരിവോ. സാരം. ഏറ്റവും ഗംഭീരമായൊരു യാഗം അവിടെ നടന്നു. കൗരവന്മാരും പാണ്ഡവന്മാരും യദുക്കളും പാഞ്ചാലന്മാരും വിദർപ്പന്മാരും ഗോകുലവാസികളുമായ നന്ദാദി ഗോപന്മാരും മറ്റും മിത്രങ്ങളും എല്ലാം അതിൽ പങ്കുകൊണ്ടു. പാണ്ഡവാദികളെയൊക്കെ എങ്ങനെ സത്കരിച്ചുവോ അത്രയും ഹൃദ്യമായും ആദരവോടും കൂടി തന്നെയും ഗോപന്മാരെയും യദുക്കൾ സത്കരിച്ചു. അങ്ങനെ മൂന്ന് മാസം ഭഗവാനും മറ്റുള്ള ബന്ധുക്കളും മിത്രങ്ങളും ചേർന്ന് ഗോപന്മാർ അത്യാനന്ദം അനുഭവിച്ചു. ഹരിഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പതിനൊന്ന്. വ്യപഗമസമയേ സമേധരാധാം ദൃഢമുപഗമ്യ നിരീക്ഷ്യ വീതഖേദാം പ്രമുദിതഹൃദയ പുരാ പ്രയാതഃ പവനപുരേശ്വര പാഹി മാം ഗതേഭ്യഃ. അന്വയം അർത്ഥം.
വ്യപഗമ സമയേ പിരിയുന്ന സമയത്തെ രാധാം രാധേ സമേത്യ പ്രാപിച്ചിട്ട് ദൃഢം ദൃഢമായി ഉപഗൂഹ്യ ആലിംഗനം ചെയ്തിട്ട് വീതഖേദം ദുഃഖം മാറിയവളായി നിരീക്ഷ്യ കണ്ടിട്ട് പ്രമുദിത പ്രമുദിത ഹൃദയ സന്തുഷ്ടന്മാര സന്തുഷ്ടമായ ഹൃദയത്തോടുകൂടി പുരം ദ്വാരകയിലേക്ക് പ്രയാതക പുറപ്പെട്ടവനായ ഭവനപുരേശ ഗുരുവായൂരപ്പ മാം എന്നെ ഗതേഭ്യ വേദനകളിൽ നിന്ന് പാഹി രക്ഷിച്ചാലും. ഹരിവു. സാരം സത്കാര്യങ്ങൾ കൊണ്ട് സ്നേഹവായ്പ കൊണ്ടും സന്തുഷ്ടരായി തീർന്ന ഗോപന്മാരും ഗോപികമാരും മൂന്ന് മാസം കഴിഞ്ഞ് യാത്ര പറഞ്ഞു പിരിയുമ്പോൾ ഭഗവാൻ രാധയുടെ അടുക്കൽ ചെന്ന് അവളെ ആലിംഗനം ചെയ്തു. അവൾ ദുഃഖം തീർന്നു സന്തുഷ്ടയെന്നറിഞ്ഞ് ദ്വാരകാപുരിയിലേക്ക് പോയി. അങ്ങനെയുള്ള അവിടുന്ന് എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എൺപത്തിനാലാം ദശകം സമാപ്തം. ഹരിഓം.